ഹരിപ്പാട് കുമാരപുരത്ത് നിന്ന് പത്ത് വർഷം മുൻപ് കാണാതായ യുവാവിന്റേത് കൊലപാതകമെന്ന സംശയം. പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം ഊർജിതമാക്കി. രണ്ടായിരത്തി പതിനഞ്ച് നവംബറിലാണ് കുമാരപുരം സ്വദേശി രാകേഷിനെ കാണാതായത്.
രണ്ടായിരത്തി പതിനഞ്ച് നവംബറിലാണ് കുമാരപുരം പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ പുത്തൻ വീട്ടിൽ രാകേഷിനെ കാണാതാവുന്നത്. ആശാരിപ്പണിക്കാരനായിരുന്ന രാകേഷിന് കാണാതാകുമ്പോൾ മുപ്പത് വയസ്സായിരുന്നു. അമ്മ രമയോട് സംസാരിച്ചിരുന്ന രാകേഷ് പെട്ടെന്ന് പുറത്തേക്കിറങ്ങിപ്പോയി. പിന്നീടാരും രാകേഷിനെ കണ്ടിട്ടില്ല.
അന്ന് മുതലേ പോലീസ് ഉദ്യോഗസ്ഥർ ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നു. ഞാൻ ഡി എസ് പിക്കും ഐ ജിക്കൊക്കെ പരാതി കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ഒരുപാട് അന്വേഷണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ക്രൈം ബ്രാഞ്ച് അങ്ങനെയൊക്കെ ഒരുപാട് അന്വേഷണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
അമ്മയുടെ പരാതിയിൽ ഹരിപ്പാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും പത്ത് വർഷങ്ങൾക്കിപ്പുറവും രാകേഷിന് എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്തിയിട്ടില്ല. കാണാതായതിന്റെ പിറ്റേ ദിവസം വീടിന് തൊട്ടടുത്ത റോഡിൽ തളം കെട്ടി നിൽക്കുന്ന രക്തവും മുടിയും കണ്ടെത്തിയതോടെ രാകേഷിന്റേത് കൊലപാതകമാണെന്ന് ബന്ധുക്കളും നാട്ടുകാരും ആരോപിച്ചിരുന്നു. എന്നാൽ രാകേഷിന്റെ മൃതദേഹമോ അപായപ്പെടുത്തിയതിന് സാക്ഷികളോ തുടങ്ങി കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു തെളിവും പോലീസിന് ലഭിച്ചില്ല. ഇതോടെ അന്വേഷണം വഴിമുട്ടി.
മോനെ കൊന്നതാണ്, എൻ്റെ മോനെ കൊന്നതാണ്. അന്ന് മുതൽ ഞാൻ പറയുന്നത്, എനിക്ക് സംശയമുള്ളവരുടെയൊക്കെ പേര് ഞാൻ ഹൈക്കോടതിയിലും പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്നും ആ കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാണാതായവരെ കുറിച്ചുള്ള കേസുകൾ വീണ്ടും പരിശോധിച്ചപ്പോഴാണ് രാകേഷിന്റെ തിരോധാനം വീണ്ടും അന്വേഷിക്കാൻ ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശം നൽകിയത്. വീടിനടുത്ത് നിന്ന് കണ്ടെത്തിയ മുടിയും രക്തവും രാകേഷിന്റേത് തന്നെയെന്ന് ഡി എൻ എ പരിശോധനയിലൂടെ വ്യക്തമായിരുന്നു. തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. കായംകുളം ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. കൊലപാതക കേസിലെ പ്രതിയായിരുന്ന രാകേഷിന്റേത് മുൻവൈരാഗ്യത്തെ തുടർന്നുള്ള കൊലപാതകമാണോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കേസന്വേഷണത്തിന്റെ ഭാഗമായി നിരവധി പേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു.
കുറ്റക്കാരായ കുറ്റക്കാരായ ആളുകളെ, എനിക്ക് സാമ്പത്തികമില്ല, എനിക്ക് ഗതിയില്ല. എൻ്റെ മോനെ ചെയ്തവർക്കെല്ലാം ഇഷ്ടം പോലെ പൈസയുള്ള പാർട്ടികളാണ്. അതുകൊണ്ട് പുറത്ത് കൊണ്ടുവരണമെന്നും കൊണ്ടുവരണം. അന്ന് മുതൽ ഞാനിതിൻ്റെ പുറകെ നടക്കുക.
പത്ത് വർഷങ്ങൾക്കിപ്പുറവും മകന് എന്ത് സംഭവിച്ചു എന്നറിയാൻ കാത്തിരിക്കുകയാണ് ഒരമ്മ. ജനം, ആലപ്പുഴ.